അലീന അതേ ചിക്കനൊക്കെ കഴുകി അലീൻ്റെ കൂടെ എന്നിട്ട് ദേണ്ട ചപ്പാത്തിയൊക്കെ അവൾ ഉണ്ടാക്കുകയാണ്. അലീനയെ നമ്മൾ ചിക്കനൊക്കെ കഴുകാനായിട്ട് ഉള്ള ടാസ്ക്കാണ് അവനെ. ഓക്കെ, നല്ല വൃത്തിയായിട്ട് ചിക്കനൊക്കെ കഴുകി സെറ്റ് ചെയ്തു. ഓക്കെ, ഇങ്ങനെയാണ് എല്ലാവരും ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നത്, മനസ്സിലായോ? പണി ചെയ്യുമ്പോൾ ഒരുത്തൻ ദേ നാട്ടിൽ വന്നിട്ട് നല്ല ഒന്നാം തരം പപ്സൊക്കെ മേടിച്ച്, ചിക്കൻ പപ്സാ മേടിച്ച് അടിക്കുകയാണ്. കണ്ടോ, നമ്മളവിടെ പണിയോ പണി. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, വീട്ടിൽ പോയിക്കൊണ്ടില്ലേ?
വീട്ടിൽ പോടാ, ഇറങ്ങടാ. എനിക്ക് പേടിയാ.
നമുക്ക്
എനിക്ക് പേടിയാ.
ചെല്ലടാ, വീട്ടിൽ പോകുന്നില്ലേ?
പക്ഷെ കോളുണ്ട്. ഇതേപോലെ ഇരിക്കാം. ഇരിക്കാണ്.
വണ്ടിക്കടിയിലെങ്ങാനും കയറുവാ.
മിക്കവാറും കൊച്ചുവാപ്പാടെ ആയിരിക്കും.
വീട്ടിൽ പോ, വീട്ടിൽ പോ, ചെല്ല്. അനീഷിന്റെ പക്ഷെ ഇത്ര ഇല്ലല്ലോ, ഇന്നും ചെറുതല്ലേ.
അല്ലല്ല, ഇത്ര ഉണ്ട്.
ഇത്ര ഉണ്ടോ?
നീളം കൂടുതലാ.
ഇതിലും ഉണ്ടോ?
അല്ലല്ല, ഇങ്ങനെ തന്നെയാ. സെയിമാ. ഓടി തന്നെയാണോ?
വേണ്ടേ, നാട്ടിൽ വന്നപ്പോഴത്തേക്കുണ്ടോ കത്തിയും മുള്ളും ഒക്കെ എന്നെ ഏൽപ്പിച്ചിട്ട് നിഷ ഭയങ്കര റെസ്റ്റിലാണ്. ഇപ്പോഴത്തെ ഞങ്ങളുടെ അഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ പകലത്തെ ഫുഡ് മുഴുവൻ നിഷ, രാത്രിയിലത്തെ ഫുഡ് ഇത് കണ്ടോ ഞാൻ. അപ്പം നല്ല അടിപൊളി ഫ്രഷ്. ഇവിടെ വന്നേ പിന്നെ ഞങ്ങൾ ചിക്കൻ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ചിക്കനൊക്കെ മേടിച്ച് നല്ല പച്ചക്കറിയൊക്കെ പ്രത്യേകിച്ച് മേടിക്കാനായിട്ട് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളവിടെ മേടിക്കുന്നതിൻ്റെ നാലിലൊന്ന് വിലയുള്ളൂ ഇവിടെ പച്ചക്കറിക്കൊക്കെ. ഇപ്പോൾ ഉള്ളി ആയാലും അല്ലെങ്കിൽ ഇഞ്ചി ആയാലും എല്ലാ സാധനങ്ങൾക്കും അങ്ങനെ ഒരു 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 സുഖമുണ്ട് മേടിക്കാൻ. അപ്പം എല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ വൈകുന്നേരത്തേക്കുള്ള, അപ്പോൾ ആദ്യമായിട്ട് ഈ പ്രാവശ്യത്തെ വെക്കേഷനിൽ ആദ്യത്തെ ചിക്കൻ കറി ഞാൻ തന്നെ അങ്ങ് ഉദ്ഘാടിക്കുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ തന്നെ ചീഫ് കുക്കിനെ കൊണ്ട് ഇന്ന് ഹെൽപ്പർ പണിയാണ് ചെയ്യിപ്പിക്കുന്നത്. കണ്ടോ, ഉള്ളി പൊളിക്കടാന്ന് പറഞ്ഞു. ഉള്ളി പൊളിക്കുക. അതും നാട്ടിലെ, അതേ പ്രത്യേകിച്ച് നോക്കി നാട്ടിലെ നമ്മുടെ വെളുത്തുള്ളിയുടെ അവസ്ഥ കണ്ടോ, തീരെ ചെറുതാണ്. പക്ഷേ ഇവൻ നമ്മുടെ ഇവിടുത്തെ ഒരു അല്ലി അല്ല സോറി ഒരു ഫുള്ളായിട്ടുള്ളത് ഇടുന്നതിന് പകരം ഇതേപോലെ ഒരെണ്ണം മതി. അപ്പം നമുക്കറിയാമല്ലോ അവിടുത്തെ ചൈനയുടെ വെളുത്തുള്ളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ചിലപ്പോഴൊക്കെ നമുക്ക് ഈ നല്ല നമ്മുടെ നാടൻ വെളുത്തുള്ളി നമ്മുടെ ഇക്കാട കടയിൽ കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, തീരെ ചെറുത്. ഇതൊന്ന് പൊളിച്ചെടുക്കണമെങ്കിൽ ശകലം പണിയാണ്. അപ്പം ആ ടാസ്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏറ്റെടുത്തു. അപ്പം അതിൻ്റെ പരിപാടിയിലാണ്. പണി ചെയ്യുമ്പോൾ ഒരുത്തൻ ദേ നാട്ടിൽ വന്നിട്ട് നല്ല ഒന്നാം തരം പപ്സൊക്കെ മേടിച്ച്, ചിക്കൻ പപ്സാ മേടിച്ച് അടിക്കുകയാണ്. കണ്ടോ, നമ്മളവിടെ പണിയോ പണി. അടുത്ത നമ്മുടെ അലനെ നമ്മൾ പാചകം പഠിപ്പിക്കുക. കാരണം എഞ്ചിനീയറിംഗ് ഒക്കെ കഴിയുമ്പോൾ എവിടെയെങ്കിലും നമ്മളെപ്പോലെ ജോലിക്കൊക്കെ പോയി കഴിയുമ്പം ഫുഡ്, മെസ്സിലെ ഫുഡ് അഴുക്കാന്നും പറഞ്ഞ് കഴിക്കാതെ നീ ഇരിക്കണ്ട, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം, മനസ്സിലായോ? അപ്പം ഇതൊക്കെ ചെയ്ത് പഠിക്കുക. ഇന്ന് ചിക്കൻ കറിയുടെ ട്രെയിനിങ്ങാണ് ഇന്നവനെ. അങ്ങനെ വേണ്ട ഓരോരുത്തർക്കും ഓരോ ടാസ്ക്കാണ്. എല്ലാവനെയും പണി പിടിപ്പിക്കുക. കണ്ടേ അലീന അങ്ങനെ ചിക്കൻ കറി വെക്കാനായിട്ടുള്ള പഠിത്തത്തിലാണ്. ചിക്കൻ കറി അറിയാം നിനക്കില്ലേ? ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ, ടേസ്റ്റ് പോയെങ്കിൽ ഇടി മേടിക്കും. അങ്ങനെ വേണ്ടേ ചേട്ടനും അനിയനും പെങ്ങളും എല്ലാവരും കൂടെ അടുക്കളയിൽ കയറിയേക്കാണ്. അപ്പം നമ്മുടെ തലമുറകളും നമ്മളെപ്പോലെ തന്നെ അടിപൊളി പാചകക്കാരും കൂടെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അലീനയെ നമ്മൾ ചിക്കനൊക്കെ കഴുകാനായിട്ട് ഉള്ള ടാസ്ക്കാണ് അവനെ. ഓക്കെ, നല്ല വൃത്തിയായിട്ട് ചിക്കനൊക്കെ കഴുകി സെറ്റ് ചെയ്തു. ഓക്കെ, ഇങ്ങനെയാണ് എല്ലാവരും ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നത്, മനസ്സിലായോ? അല്ലാതെ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് വിശക്കുമ്പം ചെന്ന് അടുക്കളയിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പം പഠിത്തത്തോടൊപ്പം തന്നെ ഈ പഠിത്തവും ഇത് അത്യാവശ്യമാണ്. നമ്മൾ എന്ത് ജോലി ചെയ്താലും നമ്മൾ ഫുഡ് കഴിക്കണം, അതല്ലേ മെയിന്. അപ്പം ഫുഡ് ഉണ്ടാക്കാനായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പം ഈ ലോകത്തിൻ്റെ എവിടെ ചെന്നാലും നിങ്ങൾ തോറ്റു പോകത്തില്ല. നമ്മുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന ഒലിവുക, അതിനൊക്കെ നമ്മുടെ നാട്ടിലെത്തിക്കഴിയുമ്പോഴാണ് അതിൻ്റെ ഡിമാൻഡ്. കണ്ടോ, തിന്നാത്ത പിള്ളേരും കൂടി ഇരുന്ന് തിന്നുക. അവിടെ വെച്ചാണ് തിന്നടി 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 എന്ന് പറഞ്ഞാൽ തിന്നത്തില്ല. അപ്പം നമ്മുടെ അപ്പന്മാർക്കൊക്കെ അങ്ങോട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ബെറ്റി ചേച്ചിയുടെ പപ്പായും നമ്മുടെ പപ്പായും ഒക്കെ അങ്ങനെ ഒലിവുകായൊക്കെ കഴിക്കട്ടെ. അടി അപ്പാ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ
ഇത് ഇങ്ങനെ ഉലുവായിരിക്കും ഇല്ലയോ? ഇത് ഇതിനകത്ത് ഞാൻ ഈ
അപ്പം നമ്മുടെ നാട്ടിൽ സുലഭമല്ല, എന്നാലും
അല്ല, ഞാൻ ഈ പിന്നെ.
അലീന അതേ ചിക്കനൊക്കെ കഴുകി അലീൻ്റെ കൂടെ എന്നിട്ട് ദേണ്ട ചപ്പാത്തിയൊക്കെ അവൾ ഉണ്ടാക്കുകയാണ്. നീ ഹാപ്പിയാണോ അതോ പേടിച്ച് ഉണ്ടാക്കുകയാണോ വഴക്ക് പറയുമെന്ന്? തന്നെ ഇഷ്ടത്തിലുണ്ടാക്കുക. കാരണം പണികളെല്ലാം പിള്ളേർ പഠിക്കുക. നമ്മുടെ ചിക്കന് ഏകദേശം വെന്തോണ്ടിരിക്കുന്നു. അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി. അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യലുകൾ നമുക്ക് കാണാം. അങ്ങനെ ബെറ്റി ചേച്ചിയുടെ പപ്പ വെജിറ്റേറിയൻ ആണ്, അതുകൊണ്ട് തന്നെ ദേ സാമ്പാറൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ദേ ചിക്കൻ കറി അടിപൊളി ആയിട്ടുണ്ട്. ഇന്നത്തെ രാത്രി ഫുഡോടുകൂടി നമ്മുടെ ഇന്നത്തെ ദിവസം ഇവിടെ അങ്ങനെ അവസാനിക്കുകയാണ്. അപ്പം നാളെ രാവിലെ വീണ്ടും യാത്രകളുമായിട്ട് നമ്മൾ ഒന്നിക്കും.
ഇത് എടുത്തോട്ടെ.
അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.